കനേഡിയൻ പ്രൈം മിനിസ്റ്ററായിരുന്ന, ഒരുപക്ഷെ ഒരിടക്ക് നമുക്കറിയാം ലോകം മുഴുവൻ വലിയൊരു ലീഡർ എന്നുള്ള നിലക്ക് പേര് കേട്ടിരുന്ന ജസ്റ്റിൻ ട്രൂഡോ ഏറ്റവും ഒടുവിൽ കനേഡിയൻ പ്രൈം മിനിസ്റ്റർഷിപ്പ് രാജിവെച്ചിരിക്കുന്നു. കനേഡിയൻ പ്രൈം മിനിസ്റ്റർഷിപ്പ് രാജിവെച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ലിബറൽ പാർട്ടിയുടെ നേതാവ് എന്നുള്ള ഒരു പൊസിഷൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഏതാണ്ട് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രത്തോട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ നടന്നതെന്ത് എന്ന് അന്വേഷിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ. ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ റെസിഗ്നേഷൻ വന്നതിന് ശേഷം പോലും ട്രംപ് അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ആ പോസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നത്, വേണമെങ്കിൽ കാനഡക്ക് അമേരിക്കയുടെ 51-ാമത്തെ സ്റ്റേറ്റായി മാറാം. അങ്ങനെ സ്റ്റേറ്റായി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റുകൾക്കും അധിക തീരുവയൊന്നും അടയ്ക്കേണ്ടി വരില്ല എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പുച്ഛത്തോടും പരിഹാസത്തോടും കൂടിയാണ് ട്രംപ് ട്രൂഡോയെ ഡീൽ ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പും അങ്ങനെ തന്നെയാണ്. അതിന്റെ ചില കാരണങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് പൊടുന്നനുണ്ടായിട്ടുള്ള ഈ രാജിയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിൽ റീജിയൻ വൈസ് ഈ പറയുന്ന ലിബറൽ പാർട്ടിയിലെ മഹാഭൂരിപക്ഷം വരുന്ന എംപിമാരും തന്നെ ട്രൂഡോ മാറണം എന്നുള്ളത് ആവശ്യപ്പെട്ടിരുന്നു. അതായത് 153 എംപിമാരുള്ള ലിബറൽ പാർട്ടിയിൽ 131 എംപിമാർ, 86% പേരും ട്രൂഡോ മാറണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ റീജിയൻ വൈസുള്ള കണക്ക് കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണ്ടോറിയയിൽ നിന്ന് 75 പേരും അറ്റ്ലാന്റിക്കിൽ നിന്ന് 23 പേരും ക്യൂബക്കിൽ നിന്ന് 33 പേരും അടക്കം 131 പേരും ഇത് മാറണമെന്ന് ആവശ്യപ്പെട്ടു. എന്നിട്ടും ജസ്റ്റിൻ ട്രൂഡോ താൽക്കാലികമായി പിടിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള വലിയ തോതിലുള്ള സമ്മർദ്ദമുണ്ടായിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് ഇത്തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാക്കാനുള്ള ഒരു കാരണം, നമ്മൾ 20-25% അദ്ദേഹത്തിന്റെ ജനസമ്മതി കുത്തനെ താഴ്ന്നിരുന്നു. ഒരിടക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന വളരെ സുന്ദരനായിട്ടുള്ള പ്രധാനമന്ത്രി ലോകരാജ്യങ്ങളിൽ തന്നെ ഒരു ലീഡറായി ഉയരുകയും വളരെയധികം പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്ത ഒരാളാണ്. ആദ്യം അദ്ദേഹം 2013-ൽ ഏറ്റവും ആദ്യമായി അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അതിനുശേഷം 3 തവണ അദ്ദേഹം പല ഇലക്ഷനുകളും നേരിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷത്തിന് ഏതാണ്ട് ചെറിയ ചെറിയ കുറവുകൾ വന്നു. ആ കുറവുകൾ വന്നതിന് ശേഷം നമുക്കറിയാം ഏറ്റവും ഒടുവിൽ അവിടെ NDP എന്ന് പറയുന്ന നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറയുന്ന ഒരു ജഗ്ദീപ് സിംഗിന്റെയൊക്കെ പാർട്ടി, ആ സിഖ് അനുകൂല പാർട്ടിയുടെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം ഭരിച്ചത്. അപ്പം അങ്ങനെ ഭരിച്ചപ്പോൾ യഥാർത്ഥത്തിൽ സിഖുകാരുടെ എല്ലാവരുടെയും തന്നെ, അല്ലെങ്കിൽ സിഖ് എക്സ്ട്രീമിസ്റ്റുകൾ, ഖലിസ്ഥാൻവാദികളുടെ, ഭൂരിപക്ഷം വരുന്ന സിഖുകാരുടെ അല്ല, ഖലിസ്ഥാൻവാദികളുടെ പല സൗകര്യത്തിനും വേണ്ടി അദ്ദേഹം പല കാര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് വലിയ ചീത്തപ്പേരിനിടയാക്കിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിൽ തന്നെ വലിയ വീഴ്ചകൾ പറ്റി. ആ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തിൽ വീഴ്ച പറ്റിയെന്ന് പറഞ്ഞാൽ ഗുരുതരമായ വീഴ്ചകളാണ്. ഇപ്പം G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യയിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റ് തകരാറായി അദ്ദേഹം ഇന്ത്യയിൽ നിൽക്കുമ്പോൾ പോലും നമ്മുടെ നേതാക്കളാരും അദ്ദേഹത്തെ സന്ദർശിക്കാൻ ചെന്നില്ല. ഇതെല്ലാറ്റിനും ഉപരിയായിട്ട് നമുക്കറിയാം, ട്രംപ് അമേരിക്കയെ തന്നെ അദ്ദേഹം പിണക്കി.
അമേരിക്കയെ പിണക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? അമേരിക്ക ഡൊണാൾഡ് ട്രംപ് പറഞ്ഞേക്കണത് കാനഡയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% അഡീഷണൽ തീരുവകൾ ഞങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ്. അങ്ങനെ അഡീഷണൽ തീരുവകൾ ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് കാനഡയുടെ ഒരു 75-80% എക്സ്പോർട്ട് എന്ന് പറയുന്നത് തന്നെ അമേരിക്കയിലേക്കാണ്. അത് വലിയ തോതിൽ കനേഡിയന്റെ ഇക്കോണമിയെ തന്നെ ഡീറെയിൽ ചെയ്യുകയും അവരുടെ നിലയാകെ തന്നെ തെറ്റിക്കുകയും ചെയ്തു. ഇങ്ങനെ ട്രംപ് പറഞ്ഞപ്പോൾ ഒരു കടുത്ത നടപടി കൂടി നമ്മുടെ ട്രൂഡോയുടെ ഭാഗത്തുനിന്നുണ്ടായി. കാരണം ട്രൂഡോ ഒരു മിനിസ്റ്ററെ കൊണ്ട് പറയിപ്പിച്ചത് ന്യൂയോർക്ക് ഭാഗത്തേക്ക് കാനഡ സപ്ലൈ ചെയ്യുന്ന ഇലക്ട്രിസിറ്റി കൂടി കട്ട് ചെയ്യും എന്നാണ് പറഞ്ഞത്. ഇലക്ട്രിസിറ്റി കൂടി കട്ട് ചെയ്യും എന്ന് പറഞ്ഞതോടുകൂടി നമുക്ക് കൃത്യമായിട്ടറിയാം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് എല്ലാ രാജ്യങ്ങളിലും ചാരന്മാരുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ കൃത്യമായി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അമേരിക്ക എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇത് കൂടാതെ തന്നെ അവിടെ വലിയ തോതിലുള്ള ഇക്കണോമിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് സാധാരണ ജനങ്ങളെല്ലാവരും തന്നെ അസന്തുഷ്ടരായിരുന്നു. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് വലിയ തോതിൽ ഹൈ ആണ്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് വീട് വാങ്ങിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് പോട്ടെ, വാടകയ്ക്കെടുക്കാൻ പോലും കഴിയാത്തത്ര രീതിയിൽ, ജീവിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ തോതിലുള്ള പണപ്പെരുപ്പം ഉണ്ടാകുന്നു. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അൺഎംപ്ലോയ്മെൻറ്റ് ഏറ്റവും വലിയ പീക്കിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പം എനിക്കൊക്കെ തന്നെ അറിയാവുന്ന നമുക്ക് പിന്നെ വാൻകൂവറിൽ താമസിക്കുന്ന എന്റെ ചില സുഹൃത്തുക്കളോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ അവരിൽ പലരും IT ജോലികളുണ്ടായിരുന്നു. IT ജോലികളൊക്കെ നഷ്ടപ്പെട്ട് പലരും വെയർ ഹൗസുകളിൽ തന്നെ ജോലിക്ക് പോകുന്ന അവസ്ഥകളുണ്ടായി. വാൻകൂവറിലും ബ്രാംപ്ടണിലും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ തന്നെ. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു തൊഴിലില്ലായ്മ അവിടെ വന്നിരിക്കുന്നു. ഇതെല്ലാറ്റിനും ഉപരിയായിട്ട് ഇവിടെ നിന്നുള്ള ആളുകൾ തന്നെ ജോലി തേടി അമേരിക്കയിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെ വലിയ തോതിലുള്ള ഇക്കണോമിക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 4.14 മില്യൺ ആണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നാലേകാൽ കോടിയില്ല, 4 കോടി 14 ലക്ഷത്തോളം വരുന്ന ജനങ്ങളേ ഉള്ളൂ. ആ 4 കോടി 14 ലക്ഷത്തിൽ ഏതാണ്ട് 18,60,000-ത്തോളം വരുന്ന ജനസംഖ്യ ഇന്ത്യൻ ജനസംഖ്യയാണ്. അതിൽ സിഖുകാരുടെ നമ്പർ എന്ന് പറയുന്നത് 7,70,000-ത്തോളം വരുന്ന ആളുകളാണ്. കൂടാതെ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഇമിഗ്രൻസ് ഇങ്ങോട്ട് കടന്നു വരികയും ആ മൈഗ്രേഷൻ നടക്കുകയും ആ മൈഗ്രേഷനെയൊക്കെ തന്നെ ജസ്റ്റിൻ ട്രൂഡോ പ്രോത്സാഹിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകൾക്ക് പോലും വലിയ തോതിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാവുകയും ചെയ്തു എന്ന് പറയുന്ന വിമർശനമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഈ പഞ്ചാബിൽ നിന്നൊക്കെയുള്ള ട്രക്ക് ഡ്രൈവേഴ്സ് സമരം ചെയ്തപ്പോൾ, ആ സമരം മൂർച്ഛിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ജസ്റ്റിൻ ട്രൂഡോയെയും കൊണ്ട് അവിടുത്തെ പോലീസ് ഒളിച്ചു പോകേണ്ട അവസ്ഥ പോലും ഉണ്ടായി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അത്തരത്തിൽ പലപ്പോഴും വലിയ തോതിലുള്ള ഒരു അരാജകത്വത്തിലേക്ക് രാജ്യം മാറുന്ന സിറ്റുവേഷനുമൊക്കെ നമുക്ക് കാനഡയിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇതിനെല്ലാറ്റിനും പുറമെയാണ് നമുക്കറിയാം ഹർദീപ് സിംഗ് നിജ്ജാറിനെ വധിച്ചത് ഇന്ത്യയാണ് എന്ന് പറഞ്ഞ് വലിയ തോതിൽ നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോ പ്രശ്നമുണ്ടാക്കി. ഇതിനൊക്കെ കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, NDP എന്ന് പറയുന്ന ഒരു പാർട്ടിയും ജഗദീപ് സിംഗ് എന്ന് പറയുന്ന ഒരു നേതാവിനെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ഒരു മുന്നണി സംവിധാനം കൊണ്ടുപോകാനുള്ള തത്രപ്പാടിനടക്കാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള വലിയ തോതിൽ ജനരോഷം ആളുകളുടെ നിന്ന് മേടിച്ചു വെച്ചത്. ഇനി ഇതെല്ലാം പോരാതെ ഗുരുദ്വാരകളിലടക്കം മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ഖലിസ്ഥാൻ ഭീകരവാദികളുടെ ഫോട്ടോകളൊക്കെ തന്നെ പ്രദർശിപ്പിക്കുകയും അവരെല്ലാം തന്നെ അവിടെ ഗ്ലോറിഫൈ ചെയ്യുകയും അവർക്കെതിരെ ഒന്നും ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഈ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കഴിയാതിരിക്കുകയും ചെയ്തു. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം തന്നെ അദ്ദേഹം വലിയ തോതിൽ അപകടത്തിലാക്കിയിരുന്നു. അത് നമുക്കറിയാം. ഇപ്പം G20 എന്ന് പറയുന്ന ഉച്ചകോടിക്ക് പങ്കെടുക്കാൻ ഇന്ത്യയിലേക്ക് അദ്ദേഹം എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വിമാനത്തിൻ്റെ ചില തകരാറുകൾ കൊണ്ട് 2 ദിവസം അദ്ദേഹം എക്സ്ട്രാ ഇവിടെ താമസിക്കേണ്ടി വന്നിട്ട് പോലും ഇന്ത്യയിലെ ഒരു നേതാവും അദ്ദേഹത്തെ ചെന്ന് കാണാൻ തയ്യാറായില്ല എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പോലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ജസ്റ്റിൻ ട്രൂഡോ ഇപ്പോഴും മുഴുവനായും പിൻവാങ്ങി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ കാരണം ജസ്റ്റിൻ ട്രൂഡോ ഈ അവിടുത്തെ പാർലമെൻറ്റിനെ തന്നെ പ്രൊറോഗ് ചെയ്യാനാണ് തീരുമാനിച്ചേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഡിസ്ഫങ്ഷൻ ചെയ്യാൻ, തൽക്കാലത്തേക്കൊന്ന് നീട്ടിവെക്കാൻ, നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു അവരുടെ പ്രവർത്തനങ്ങൾ എന്ന് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇപ്പം തന്നെ മാറിയിട്ട് പെട്ടെന്നൊരു ലീഡർഷിപ്പിനെ ലിബറൽ പാർട്ടിയിൽ നിന്ന് കണ്ടെത്തി അവിടെ അവരോധിക്കാവുന്നുള്ളൂ. അതിനും അദ്ദേഹം തയ്യാറായിട്ടില്ല. പകരം അദ്ദേഹം ചെയ്തിട്ടുള്ളത് 2008 കൺസർവേറ്റീവ് പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്നുണ്ടായിരുന്ന സ്റ്റീഫൻ ഹാംബർഗ് ചെയ്തതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ തൽക്കാലം ആ പ്രധാനമന്ത്രിയായി തുടരുകയും പാർലമെൻ്റ് അടക്കമുള്ള സഭകളെ ഡിസ്ഫങ്ഷൻ ചെയ്യുകയും അതേസമയം തന്നെ സ്വന്തം പാർട്ടിയിൽ ഒരു ലീഡർഷിപ്പ് റേസിന് വേണ്ടി അദ്ദേഹം ഒരു അവസരം ഒരുക്കുകയാണ് ചെയ്തേക്കണം. ഈ ലീഡർഷിപ്പ് റേസിന് വേണ്ടി അവസരമൊരുക്കുന്നു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 3 മാസത്തിൽ കുറയാത്ത സമയമെടുത്തുകൊണ്ട് മാത്രമേ വളരെ ജനാധിപത്യപരമായ രീതിയിൽ ഈ ലിബറൽസ് പാർട്ടിയുടെ അടക്കം നിന്ന് കൃത്യമായിട്ട് ഒരു ലീഡറെ തിരഞ്ഞെടുക്കാൻ കഴിയും. ആ ലീഡറെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പോലും നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ലിബറൽ പാർട്ടി 8 നിലയിൽ പൊട്ടാനാണ് സാധ്യത. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഏതാണ്ട് ഒരു 2ാം സ്ഥാനത്തോ 3ാം സ്ഥാനത്തോ ഒക്കെ വരും. അപ്പോൾ യഥാർത്ഥത്തിൽ 2013 ലിബറൽ പാർട്ടിയുടെ ഒരു നേതാവായി വരികയും പിന്നീട് 2015 മുതൽ അധികാരത്തിലിരിക്കുകയും ചെയ്തിട്ട് പോലും അതിദാരുണമായിട്ടുള്ള ഒരു പതനമാണ് ജസ്റ്റിൻ ട്രൂഡോക്ക് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഇമേജ് വലിയ ചെറുപ്പക്കാരനായ യുവാവായിട്ടുള്ള സുന്ദരനായിട്ടുള്ള ഒരു ലീഡർ എന്ന് പറയുന്ന ലെവലിൽ നിന്നും ആ ജനങ്ങളൊക്കെ വെറുക്കുന്ന അങ്ങേയറ്റം കാനഡയെ ഒരു ഇക്കണോമിയിൽ തകർച്ചയിലേക്ക് നയിച്ചിട്ടുള്ള ഒരാൾ, വളരെ മോശപ്പെട്ട ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലക്ക് എങ്ങനെയാണ് ചരിത്രം അദ്ദേഹത്തെ രേഖപ്പെടുത്തിയത് എന്നുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് തകർന്നു പോയത് എന്നുള്ളത് ഇമേജ് ബിൽഡിംഗ് ഒക്കെ പഠിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഞാൻ വളരെ സശ്രദ്ധം പഠിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം, അവിടെ പുതിയൊരു നേതാവ് വരും. മിക്കവാറും അത് കൺസർവേറ്റീവ് പാർട്ടിയുടെ ആളുകളായിരിക്കും. ആ കൺസർവേറ്റീവ് പാർട്ടി എങ്ങനെയാണ് ഇനി കാനഡയെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളത് വലിയ ചോദ്യമാണ്. കഴിഞ്ഞ കൊല്ലം പോലും നിങ്ങൾ അറിയേണ്ടത്, ഇന്ത്യയിൽ നിന്ന് 1,42,000-ത്തോളം ആളുകൾ കാനഡയിലേക്ക് കുടിയേറിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കണം. യഥാർത്ഥത്തിൽ അവിടെ പഠിക്കുന്ന ആളുകളും ആ കുടിയേറിയ ആളുകളും അവിടെ PR കിട്ടിയിട്ടുള്ള ആളുകളും ഒക്കെ അടക്കമുള്ള നിരവധി ആളുകൾ വലിയ ബുദ്ധിമുട്ടിലും കഷ്ടത്തിലുമാണ്. ചിലപ്പോൾ നിങ്ങളോടൊന്നും അവർ പറഞ്ഞില്ലെങ്കിലും മഹാഭൂരിപക്ഷവും വലിയ തോതിൽ അവിടെ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കറിയാലോ, 7,70,000-ത്തോളം സിഖുകാരും 18 ലക്ഷത്തോളധികം വരുന്ന ഇന്ത്യക്കാരുമുള്ള ഒരു രാജ്യം എപ്പോഴും നമുക്കും വലിയ തോതിൽ ഒരു വേദനയും നമുക്ക് താല്പര്യവുമുള്ള വിഷയവുമാണ്. അതുകൊണ്ടാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ പതനം നിങ്ങളോട് കൃത്യമായി വിശദീകരിച്ചത്.